അപ്പം ഇന്നലെ ഇന്ററിൻ്റെ പാക്ക് എടുത്ത് ഒന്നും കിട്ടിയില്ല. ഇന്ന് രണ്ടായിരം കൂച്ചായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. സോ ഈ വട്ടം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പൊന്ന് മോനെ ഞാൻ ഈ ആ ഗെയിം അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് എൻ്റെ പാട്ടിന് പോവും. എൻ്റെ പൊന്നോ, ഇന്നലെ മൂവായിരം കോയിൻസ് പൊടിച്ചിട്ട് ഒരു സാധനം പോലും കിട്ടിയില്ല. എന്തായാലും നമുക്ക് ഫസ്റ്റ് ട്രൈ അടിച്ച് നോക്കാം. തൊള്ളായിരം കോയിൻസ് പൊടിക്കാൻ പോവാണ്. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ, അൺഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കോ? ഓ, നിറം മാറിയിട്ടുണ്ട്, കളറ് മാറി, കളറ് മാറി. Please please please. അയ്യേ അയ്യേ, തേച്ചില്ലേ തേച്ച്. അയ്യേ, വീണ്ടും തൊള്ളായിരം കോയിൻസ് പോയി. പത്ത് നാലായിരം കോയിൻസ് പൊടിച്ചിട്ടൊരു തേങ്ങ കിട്ടിയില്ല. സോ ലാസ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്. ദൈവമേ, കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരുമല്ലോ. പിന്നെ നോക്കാം, എന്തായാലും ഹോപ്പ് വിടണ്ട. സോ ലാസ്റ്റ് ട്രൈ എടുത്തിട്ടുണ്ട് മോനെ. Please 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 please. ഏ ബ്ലാക്ക് പൊന്നെ, ബ്ലാക്ക് അടിച്ച് എൻ്റെ പൊന്ന് മോനെ. ഡബിള്, ഡബിളോ ത്രിബിളോ ഒക്കെ ആയിരിക്കും, ഡബിളാന്ന് തോന്നുന്നു. രണ്ട് player. Oh number ten Martinez, H Martinez. സാധനം കിട്ടി കേട്ടോ. ഫസ്റ്റ് ആനിമേഷൻ കാണിക്കുകയാണ്. സെക്കൻഡ് ആരാന്ന് നോക്കാം. എന്തായാലും സ്ഥാപനം കിട്ടി കേട്ടോ. അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടി വന്നില്ല. ദൈവമേ, കിട്ടി. നെക്സ്റ്റ് ആരാണ്? നെക്സ്റ്റ് ആരാ നോക്കട്ടെ. ഏ ചലനോളു ആണ് കിട്ടിയത്. കുഴപ്പമില്ല, എന്തായാലും രണ്ടെണ്ണം കിട്ടി. ഓക്കെ, സോ മാർട്ടിനസ് നല്ല ഒപ്പിന് കുറേ പേര് പറയുന്നുണ്ട്. എന്തായാലും സാധനം കിട്ടി. ചലനോളും കൊള്ളാമെന്ന് പറയുന്നുണ്ട്. എനിക്ക് സെൻട്രൽ ബാക്ക് കൂടെ വേണം ഇനിയിപ്പം. സോ എന്തായാലും സാധനം കിട്ടി പൊന്നു മോനെ. രണ്ടെണ്ണം അടിച്ചു കേട്ടോ. ദൈവം കാത്തു. എന്തായാലും അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടി വന്നില്ല. Thank God, thank Konami please. കണ്ടില്ലേ, തൊണ്ണൂറ്റിനാല് പ്ലേയേഴ്സേ ഉള്ളൂ. ഞാൻ വിചാരിച്ച് തേക്കും. എന്തായാലും ഡബിൾ അടിച്ച് കൊനാമി ഹോപ്പ് വന്നു. Thank God. So guys, bye.